വനിതാ ശിശു വികസന വകുപ്പിന്റെ സഹകരണത്തോടെ ആലത്തൂർ ഐ സി ഡി എസ് നേതൃത്വത്തിൽ പോഷകാഹാര മേള നടത്തി. മേളയുടെ ഭാഗമായി പച്ചക്കറി ഉപയോഗിച്ചൊരുക്കിയ പൂക്കളം ശ്രദ്ധേയമായി.
സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ വനിതാ ശിശുക്ഷേമ വകുപ്പ് നടത്തുന്ന പോഷകാഹാര മാസാചരണത്തിന്റെ ഭാഗമായി ആലത്തൂർ പ്രൊജക്ട് തല പോഷകാഹാരമേളയാണ് നടത്തിയത്. ആലത്തൂർ I C D എസിന്റെ നേതൃത്വത്തിൽ നടത്തിയ മേള ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെ നമ്മൾ ഈ പോഷൺ മാഹ് ആചരിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ അംഗൻവാടി, ഇപ്പോൾ ആ അംഗൻവാടി പ്രദേശത്തുള്ള അംഗൻവാടിയിൽ മാത്രം ഒതുങ്ങി നിന്നൊരു ആ, പ്രവർത്തനത്തെ പഞ്ചായത്ത് തലം വരെ എത്തിച്ചു. പഞ്ചായത്തിൽ നിന്ന് നമ്മൾ ബ്ലോക്കിലേക്ക് എത്തിച്ചു. അങ്ങനെ നമ്മൾ ഒന്നാം തീ- ഒരാഴ്ച ആ, ആഴ്ച വാരം എന്നുള്ളതിൽ നിന്ന് മാറ്റി നമ്മൾ വാ- മാസാരത്തിലേക്ക് നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തെ മാതൃകാപരമായി എല്ലാവരിലേക്കും, പൊതുജനങ്ങളിലേക്കും എല്ലാവരിലേക്കും എത്തിക്കുക എന്ന, എല്ലാവർക്കും ഇതിന്റെ സന്ദേശം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിങ്ങനെയൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കുറച്ച് വർഷങ്ങളായി നമ്മൾ ഈ ഒരു മാസം സെപ്റ്റംബർ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള നമ്മുടെ ഒരു മാസത്തെ പ്രവർത്തനം നല്ല രീതിയിൽ നമ്മൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ പറഞ്ഞു, മുൻ- അഞ്ഞൂറോളം ഭക്ഷണ രീതികൾ വിവിധ നമ്മൾ കൊടുക്കുന്ന പ്രൊജക്റ്റ്, നമ്മൾ അംഗൻവാടികളിൽ നിന്ന് കൊടുക്കുന്ന നമ്മുടെ ആ, പോഷക ആഹാരങ്ങളുടെ ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ ഫുഡുകൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം എന്ന രീതിയെക്കുറിച്ച് നമ്മൾ പൊതുജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടി, അതിന്റെ എങ്ങനെ തയ്യാറാക്കുന്ന വിധവും തയ്യാറാക്കി കൊണ്ടുവന്ന് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിന്നിവിടെ ഒരു ദിവസത്തെ ക്യാമ്പയിൻ എടുത്തിട്ടുള്ളത്.
I C D S Palakkad programme officer Jamla Rani ചടങ്ങിൽ അധ്യക്ഷയായി. ശിശുവികസന പദ്ധതി ഓഫീസർ ടി ബിന്ദു, നിമിഷാമോൾ, പ്രിൻസി എന്നിവർ പ്രസംഗിച്ചു.